നമസ്കാരം, malayora express newsിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നിൽക്കുന്നത് അയ്യങ്കുന്ന് വാർഡിലെ മൂന്നാം വാർഡിലാണ്, രണ്ടാം കടവിലാണ് നിൽക്കുന്നത്. നമുക്ക് വോട്ടിന്റെ ഇതെല്ലാം ഒന്ന് ചോദിച്ചറിയാം. ഇത് രണ്ടാം കടവിന്റെ സ്ഥാനാർത്ഥിയാണ്, UDFന്റെ കൈപ്പത്തി അടയാളത്തിൽ നിൽക്കുന്ന ആളാണ്. ഒന്ന് നമുക്ക് അവരോട് തന്നെ ചോദിക്കാം ഇലക്ഷനെ കുറിച്ച്.
ഇലക്ഷൻ പൊതുവെ കുഴപ്പമില്ല, ശാന്തമായി നടക്കുന്നു. കാലത്തെ കുറച്ച് തിരക്കുണ്ടായിരുന്നു, ഇപ്പോഴും തിരക്കുണ്ട്. കുറച്ച് കഴിയുമ്പോൾ ലേശം കുറയുമായിരിക്കും. പൊതുവെ ഇവിടെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ശാന്തമായി വോട്ട് നടക്കുന്നുണ്ട്. വിജയം പ്രതീക്ഷിക്കുന്നു.
ഇലക്ഷനെ കുറിച്ച് ഇവിടുത്തെ അവസ്ഥകളൊക്കെ എന്താണ്?
ഞാനിവിടെ താമര അടയാളത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാണ് ബൈജു. ഇവിടെ വളരെ ശാന്തമായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും നന്നായിട്ട് നടക്കുന്നു. വിജയപ്രതീക്ഷയുണ്ട്. നന്നായിട്ട് തന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. Okay, thank you.
Okay, thank you.